നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ചന്ദനക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിന്റെ അടുത്തുള്ള ഒരു കടയുടെ മുന്നിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ ദേ കച്ചവടത്തിന് വന്നതാണ്. എന്റെ വണ്ടി ഇതേ അടുത്തുണ്ട്. ആ, റോഡിലൊക്കെ തിരക്കൊക്കെ കുറവാണ്. അപ്പോൾ ചായ കുടിക്കാനായിട്ട് വന്നതാണ്. രാവിലെ ഇറങ്ങിയതാണ്, അഞ്ചരയ്ക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ആ കടയുടെ വിശേഷങ്ങളിലേക്ക് പോകാം പോകാം പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഞാൻ ചന്ദനക്കാവിന്റെ അവിടെ നിൽക്കുകയാണ്. അപ്പം ദേ കടയിലേക്ക് കയറുകയാണ് കേട്ടോ. ഇവിടെ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചേച്ചിമാരൊക്കെയാണ് കട നടത്തുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ വരാറുണ്ട്. നല്ലൊരു കടയാണ്. എല്ലാ ദിവസവും ഞാൻ ഇവിടെ നിന്നാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. Thumkesh pulikaapan. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം. നല്ലത് ചായ കുടിക്കണം കേട്ടോ. ഇവിടെ നിന്ന് നല്ല മഴയുണ്ടായിരുന്നു. കൂട്ടുകാരെ, നിങ്ങളുടെയൊക്കെ അവിടെ മഴയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിനുശേഷം കച്ചവടത്തിന് ഇറങ്ങുകയാണ്. അപ്പോൾ ഒരെണ്ണം ദേ നേരത്തെ ഒന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒന്ന് ഇരിക്കണമെന്ന് പറഞ്ഞ് ടിക്കറ്റ് എടുക്കാനായിട്ടേ. അത് നല്ല സ്ട്രോങ് ഒരു ചായയാണ്.